നമസ്കാരം, സുമിയാണ്. MALAWI DIARYയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോയിൽ പറയണ പോലെ തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ, അരുണേട്ടനില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരെ പോണത് നമ്മുടെ നേഴ്സറി ഉണ്ടാക്കണോടത്തേക്കാണ്. അവിടെ നേഴ്സറീൻ്റെ പണി എന്തൊക്കെയായി നോക്കണം. അവിടേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേഴ്സറീൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ നേഴ്സറി ഉണ്ടാക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടിട്ടുള്ള സാൻഡൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനിയും 2 ട്രിപ്പ് നമ്മൾ സാൻഡ് കൊണ്ടുവരണം. ബ്രിക്സ് ഏകദേശം ഉണ്ട്, പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കിനും എന്തായാലും നമ്മൾ ഒരു വട്ടം കൂടെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ ഇവിടെ ഇതാ മണലും സിമെന്റും ഒക്കെ കുഴച്ചിട്ടിട്ടുണ്ട്. തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും തമാലയും കൂടെ വന്നിട്ടുള്ളത്. അരുണേട്ടന് വരാൻ പറ്റില്ല, കാരണം വർക്കിന്റെ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ നേഴ്സറീൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നേഴ്സറി എന്തായെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ, നല്ല സ്പീഡിൽ നമ്മുടെ പണി നടക്കുന്നുണ്ട്. നേഴ്സറീൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഫൗണ്ടേഷൻ്റെ പണി പെട്ടെന്ന് അവർ 2 ദിവസം കൊണ്ട് ഫുൾ ഫൗണ്ടേഷൻ പണി കഴിച്ചു. പിന്നെ ഒരു 2 ദിവസം കൊണ്ട് ഫുള്ള് കോൺക്രീറ്റ് ബീം വെച്ച് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ ശരിക്കും അറിയും, ഇത് നമ്മുടെ വരാന്തയാണ്. ഇതാണ് നമ്മുടെ നഴ്സറീൻ്റെ ചെയർ കേട്ടോ, ഈ വെള്ള ഷർട്ട് ഇട്ടിട്ടുള്ള ചേട്ടൻ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വരാന്ത, ഒരു സിറ്റ് ഔട്ട് പോലത്തെ ഒരു വരാന്ത. ഇവിടുന്ന് നേരെ കയറി ചെല്ലുന്നത് നഴ്സറി കുട്ടികൾക്ക് ഇത് പഠിക്കാനുള്ള ഒരു വലിയ ഹാള്. പിന്നെ ഈ ഹാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ ഇവിടെ ഓഫീസ് റൂമായിട്ട്, ഓഫീസ് റൂമും അവരെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമായിട്ടോ എന്ത് വേണമെങ്കിലും ആയിട്ട് ഇവർക്ക് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ റൂം. അപ്പം ഇതാണ് നഴ്സറീൻ്റെ ഒരു ഫുൾ സ്ട്രക്ചർ എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫാസ്റ്റായിട്ട് പണി നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല തകൃതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ നഴ്സറീൻ്റെ കമ്മിറ്റിക്കാരാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ പണിയെടുക്കുന്നുണ്ടോ അതോ വെറുതെ നിൽക്കുകയാണെന്നൊക്കെ നോക്കാനും ആ മെറ്റീരിയൽസൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് അവർ ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഇതിൻ്റെ മുന്നേ ഇവിടെ കുറച്ച് ആൾക്കാർ, ഏത് ടീമാണെന്ന് നമുക്കറിയില്ല, വന്ന് അവർക്ക് എന്താ പറയുക വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു നഴ്സറി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവരത് പ്രോമിസ് ചെയ്തിട്ട് ചെയ്യാതെ പോയി. അപ്പോൾ ഇവർക്ക് ടെൻഷൻ ഉണ്ടാകും, നമ്മൾ എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ലല്ലോ, നമ്മളെ ആദ്യമായിട്ടാണല്ലോ ഇവിടെ പ്രൊജക്റ്റ് ചെയ്തത്, അതുകൊണ്ട് തന്നെ. അപ്പം എന്തായാലും നമ്മുടെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വ്യൂ അല്ലേ നഴ്സറീൻ്റെ ബാക്കിക്ക് നല്ല വലിയൊരു മല കാണാൻ പറ്റും അങ്ങ് ദൂരെ കേട്ടോ. കണ്ടില്ലേ, ആകാശവും മലയും പച്ചപ്പും നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഈ കണ്ടില്ലേ, ഇവിടെ കൊത്തിക്കളയ്ക്കാത്ത ഈ ഒരു സ്ഥലം മൊത്തം നഴ്സറീൻ്റെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ പ്ലേ ഗ്രൗണ്ട് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മതിലും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു ടോയ്ലറ്റൊക്കെ ഉണ്ടോ എന്നുള്ളത്. ടോയ്ലറ്റൊക്കെ ഉണ്ട്, അത് പണി തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ പണി ഏകദേശം ആവട്ടെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ പണി തുടങ്ങാം. പിന്നെ കിച്ചൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൺ ഇപ്പം നമ്മുടെ ഇതിലില്ല, പ്ലാനിങ്ങിലില്ല. പക്ഷേ അറിയില്ല, നമ്മൾ നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കിച്ചൺ ആക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ടോയ്ലറ്റിനുള്ള സ്ഥലവും കുഴിയും ഒക്കെ ഇവിടെ നമ്മളെല്ലാം സെറ്റാക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ നഴ്സറി അടിപൊളിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല വർക്കാണ് കേട്ടോ, അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നഴ്സറീൻ്റെ വർക്ക് ചെയ്യുന്നത് ഈ ചേട്ടനാണ്. ഈ വെള്ള ഷർട്ടും നീലപ്പാനും ഇട്ടിട്ടുള്ള ചേട്ടനാണ് ഇതിൻ്റെ കോൺട്രാക്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മുടെ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇത് സൗത്ത് ആഫ്രിക്കയിലായിട്ട് ഇവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷൻ വന്നതാണ് നമ്മളോട് പറഞ്ഞത് 3 മാസത്തെ. അന്നേരം ഇവരിവിടെ ഇങ്ങനെ പണി ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേഴ്സറീൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ നഴ്സറീൻ്റെ വിൻഡോയും ഡോറും നമ്മൾ മേടിച്ച് കൊടുക്കണം, എന്നെങ്കിലേ ബാക്കിയവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വിൻഡോൻ്റെ മെഷർമെൻ്റ് ഒക്കെ എത്രയാണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ ബാക്കി ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്തായാലും ജനലും വാതിലൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കുറച്ച് സിമെൻറ്റൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒരു ട്രാൻസ്പോർട്ടും കൂടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെക്രട്ടറിയും ചെയറും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളും, നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്കും പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്തായാലും ഇവർ പണി തകൃതിയായിട്ട് നടക്കട്ടെ. നമുക്ക് പോയിട്ട് ഇത് കട്ടിലല്ലല്ലോ, ഡോറും വിൻഡോയൊക്കെ നോക്കിയിട്ട് വരാം. പിന്നെ ബ്രിക്ക് ഫോഴ്സ് വയറും കൂടെ വേണം. ഇവരിങ്ങനെ കെട്ടണേൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലായിട്ടൊരു ഒരു ഇരുമ്പിൻ്റെ വയറും കൂടെ വെക്കും. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു സംഭവം കുറച്ച് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെക്കും, ഓരോ ലെയറായിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതും ഏകദേശം ഫിനിഷ് ആവാനായിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങിക്കൊടുക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട് നേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് വീൽ ബാരൽ സാധനങ്ങളൊക്കെ അവർ കട്ടയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഒന്നിനും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഈ വില്ലേജിലെ ചേച്ചിമാരൊക്കെ എന്നും വന്ന് ഇതേ ഈ ഒരു ഇതിൽ വെള്ളം നിറയ്ക്കും, ആ ഒരു നീല സംഭവത്തിൽ വെള്ളം നിറയ്ക്കും. അതുകൊണ്ട് വെള്ളത്തിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നഴ്സറി. ഇപ്പോൾ നമുക്ക് MALAWI DIARYയിൽ കുറച്ച് വീഡിയോസൊക്കെ കുറവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അരുണേട്ടനൊക്കെ ഭയങ്കരമായിട്ടുള്ള തിരക്ക് പിടിച്ച പണിയാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ വരാനോ ഒന്നും കഴിയാറില്ല, ഞായറാഴ്ചകളിലും പണിയാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് കുറവ് കേട്ടോ. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാത്തിൻ്റെ അപ്ഡേഷൻസൊക്കെ എടുത്ത് കാണിച്ചു തരാം, അതാണ് എന്നെക്കൊണ്ട് കഴിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത് നഴ്സറീൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ കെട്ടിയിട്ടതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ മണ്ണ് നിറയ്ക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ മരത്തിൻ്റെ കുറ്റികളൊക്കെ ഉണ്ട്, അതിന് ചെറിയ ഇലകളും തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കുറച്ചും കൂടി ആഴത്തിലുണ്ട് തോന്നുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എല്ലാവരും കൂടെ കൂടിയിട്ട് അതെല്ലാം ഇളക്കി മറിച്ച് പുറത്തിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് മണ്ണ് നിറയ്ക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തറയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉയർന്നു വന്ന് പൊട്ടിപ്പോകും, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളെ ഫൗണ്ടേഷന് മണ്ണ് ഫില്ല് ചെയ്യാത്തത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ പച്ച കളറുള്ള ഇലകളും ചെടികളൊക്കെ പൊതിയുന്നത്, അതൊക്കെ എടുത്ത് നമുക്കിനി മാറ്റേണ്ടതുണ്ട് കേട്ടോ.
ഇന്നത്തെ ഈ ഒരു നഴ്സറിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കൾക്ക്, ഇവിടുത്തെ ഗ്രാമത്തിലെ കുഞ്ഞു മക്കൾക്ക് പോയി പഠിക്കാൻ പറ്റിയ നല്ലൊരു നഴ്സറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഇവർക്ക് ഇവിടെ ചെറിയൊരു നഴ്സറി ആദ്യം ഉണ്ടായിരുന്നതാ, പുല്ലുകൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് നിർഭാഗ്യവശാൽ വേറെ ആൾക്കാർ പ്രോമിസ് കൊടുക്കുകയും അവരത് പൊളിച്ചിടുകയും ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് പിന്നെ പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. കാരണം ആ പ്രോമിസ് കൊടുത്ത ആൾക്കാർ നിറവേറ്റിയില്ല. അതുകൊണ്ട് കുട്ടികൾ അങ്ങനെ വെറുതെ വീട്ടിൽ കളിച്ച് നടക്കുകയാണ്, നഴ്സറി പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഗ്രാമങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു നഴ്സറിന്ന്. കാരണം മലാവി ഗവൺമെൻറ്റിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പ്രൈമറി വിദ്യാഭ്യാസം അവരുടെ എന്താ പറയുക, മസ്റ്റായിട്ട് അത് ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ ഇവിടെ അവർക്കെതിരെ, മാതാപിതാക്കൾക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ പ്രൈമറി വിദ്യാഭ്യാസം ഇവർക്ക് എന്തായാലും മാതാപിതാക്കൾ കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്, നിയമം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നഴ്സറീൻ്റെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് വീണ്ടും വന്നതാട്ടോ. ഡോറിൻ്റെ ഫ്രെയിം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ വിൻഡോ ഫ്രെയിം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ നമുക്ക് ടോട്ടൽ 6 വിൻഡോസാണ് കേട്ടോ വേണ്ടത്. ഇവിടെ ആകെ 3 ഉള്ളൂ. അതായത് 2 ചെറിയ വിൻഡോയും 4 വലിയ വിൻഡോയാണ് വേണ്ടത്. അപ്പോൾ 3 ഇവിടെ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിൻഡോയ്ക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടാട്ടോ പോകുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.